Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും ശിവാനി ഉപ്പുമുളകിൽ വരാതിരിക്കാൻ കാരണം മുടിയനാണ് എന്ന രീതിക്ക് കുറച്ച് പേര് പറയുന്നുണ്ടായി. അതിനെക്കുറിച്ചുള്ള ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് മുടിയൻ ഇനി ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരാതെ ശിവാനി തിരിച്ചു വരില്ല എന്ന രീതിക്കുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ എത്രത്തോളം അതിന് അടിസ്ഥാനമുണ്ട്, ആ ഒരു വാർത്തയിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ മുടിയൻ വരാതെ ശിവാനി വരില്ല എന്ന് ശിവാനി എവിടെയും തന്നെ പറഞ്ഞിട്ടില്ല. ശിവാനി ഇപ്പം ലീവ് എടുത്തിരിക്കാൻ കാരണം നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സാംസും കലോത്സവവും ഇതിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ടാണ് ഉപ്പുമുളകിൽ നിന്ന് ഇപ്പോൾ തൽക്കാലം ചെറിയൊരു ബ്രേക്ക് എടുത്തിരിക്കുന്നത്, അല്ലാതെ മുടിയന് വേണ്ടിയിട്ടൊന്നുമല്ല. അങ്ങനെ മുടിയന് വേണ്ടിയിട്ട് ശിവാനി മാറി നിൽക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ കൊല്ലം സീസൺ 2-ൽ തന്നെ ചെയ്യേണ്ടതായിരുന്നു. മുടിയൻ്റെ ആ ഒരു പീക്ക് പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഇവർ നോർമലായിട്ട് എപ്പിസോഡുകൾ സ്ട്രീം ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നത്. ആ ഒരു സമയത്ത് ആരും തന്നെ മുടിയന് സപ്പോർട്ടായിട്ട് ഉപ്പുമുളകും ടീമിൻ്റെ ഉപ്പുമുളകും ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തുനിന്ന് ആരും തന്നെ മുടിയന് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഉപ്പുമുളകിൽ നിന്ന് ശിവാനി മാറി നിൽക്കാൻ കാരണം മുടിയനൊന്നുമല്ല, അത് ശിവാനിൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് മാറി നിൽക്കുന്നത്. പക്ഷേ ഇവർ പറഞ്ഞതിൽ ഏതാണ്ട് ഒരു കാര്യം കറക്റ്റാണ്. എന്താണെന്ന് വെച്ചാൽ ഇനി മുടിയൻ വരുമ്പോഴേ ശിവാനിയും തിരിച്ചു വരുള്ളൂ എന്ന രീതിക്ക്. ഇനി ശിവാനി കണ്ടിന്യൂസ് ആയിട്ട് വരാൻ സാധ്യതയുള്ളത് ഈ എക്സാംസൊക്കെ കഴിഞ്ഞിട്ട് ഈ കലോത്സവത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ സ്ഥിരമായിട്ട് വരാൻ സാധ്യതയുള്ളൂ. അങ്ങനെ സ്ഥിരമായിട്ട് ശിവാനി എപ്പോഴാണ് വരിക എന്ന് വെച്ചാൽ ഇതിനിപ്പോൾ 2025 ആനുവൽ എക്സാംസൊക്കെ കഴിഞ്ഞിട്ട് വെക്കേഷന് മാത്രമേ ശിവാനി കണ്ടിന്യൂസ് ആയിട്ട് ഉപ്പുമുളകിൽ വരാൻ സാധ്യതയുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് തന്നെയാണ് മുടിയൻ്റെ കോൺട്രാക്ട് പീരീഡ് അവസാനിക്കുന്നതും മുടിയനും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രസ്താവനയിൽ കുറച്ച് സത്യമുണ്ട്. മുടിയനും ശിവാനിയും ഒരുമിച്ചായിരിക്കും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരിക. പക്ഷേ അതിനു മുമ്പ് തന്നെ ശിവാനി ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ എപ്പിസോഡുകളൊന്ന് അഭിനയിച്ചിട്ട് പോകും. കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത് ഉറപ്പായിട്ടും ഫെബ്രുവരി മാർച്ചിന് ശേഷമായിരിക്കും ശിവാനി. ആ ഒരു സമയത്തായിട്ടായിരിക്കും ഏതാണ്ട് മുടിയനും തിരിച്ചു വരിക. ഇപ്പം രണ്ടുപേരെയും ഒരുമിച്ച് തന്നെ നമുക്ക് ഉപ്പുമുളകിൽ എക്സ്പെക്ട് ചെയ്യാം ആ ഒരു സമയത്ത്. അല്ലാതെ ഇപ്പം ശിവാനി മാറി നിൽക്കുന്നതിന് മുടിയൻ കാരണമൊന്നുമല്ല. മുടിയനെ തിരിച്ചു കൊണ്ടുവരാൻ വിളിക്കാത്തത് കൊണ്ടാണ് ശിവാനി മാറി നിൽക്കുന്നതെന്ന് പറയലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ശിവാനി ഇപ്പോൾ കലോത്സവം എക്സാംസൊക്കെ ആയതുകൊണ്ട് അത് കഴിഞ്ഞ ദിവസം മുടിയൻ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. ആ ഒരു വീഡിയോയിൽ തന്നെ വ്യക്തമാണ് ശിവാനി എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ആവണമെന്ന് പറഞ്ഞിട്ടൊക്കെ. അതുകൊണ്ടാണ് ഇപ്പോൾ ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുന്നത്. സ്റ്റോറിയിലും ശിവാനി ചെന്നൈയിലാണ് എന്ന രീതിക്ക് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഉപ്പുമുളകിൽ മുടിയൻ ശിവാനി ഈ ഒരു കോംബോ കാണാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.